വികേന്ദ്രീകൃത ആസൂത്രണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിനും വികസന മിഷനുകളെ ചലിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ എസ് രമേശ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് ലളിത ബാലൻ അധ്യക്ഷത വഹിച്ചു.
ഈ ബജറ്റിലും ഇത്തരത്തിൽ കഴിഞ്ഞ തവണ നാം ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നിർവഹണത്തിൽ 100% പൂർത്തീകരിക്കുകയും അതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് അംഗീകാരം ലഭിക്കുകയുണ്ടായി. നമുക്ക് ഈ വർഷവും തനത് വർഷവും സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ഇത്തരത്തിൽ 100% പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത വർഷവും ഇത്തരത്തിൽ പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ആസ്തി വികസനവും പരിപാലനവും കാർഷിക മേഖലയെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒട്ടേറെ പദ്ധതികളും മൃഗപരിപാലനവും അതുപോലെ തന്നെ മത്സ്യമേഖലയിലും നമ്മൾ വളരെയധികം ഊന്നൽ നൽകിയിട്ടുണ്ട്. സേവന മേഖലയിലാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ള ബജറ്റ് അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത്. ഇത്തരത്തിൽ സേവന മേഖല, കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, കൗമാരക്കാർ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ അടങ്ങുന്ന എല്ലാവർക്കും മാനദണ്ഡ പ്രകാരം, മാർഗരേഖ പ്രകാരമുള്ള പദ്ധതികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. തുടർന്നും വരുന്ന വർഷങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനും സഹായകമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിനും ജനപ്രതിനിധികൾക്കും ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്കും കഴിയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഒട്ടേറെ പദ്ധതികൾ, സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതികൾ തന്നെ നടപ്പിലാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലാണ് ഇപ്പോഴും ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതി, അത്തരത്തിൽ വാസയോഗ്യമായിട്ടുള്ള വീട് ലഭ്യമാക്കുന്നതിന് നാല് പഞ്ചായത്തുകളെ സഹായിക്കുന്നതിന്, അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ തനത് പദ്ധതികളായിട്ടുള്ള ക്യാൻ തൃശൂർ, സമേതം, ശുഭാപ്തി തുടങ്ങിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് ഒക്കെ തന്നെ ഫണ്ട് വകയിരുത്താൻ നമ്മളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഫണ്ടിന്റെ ലഭ്യത കുറവാണെങ്കിൽ പോലും കിട്ടിയ ഫണ്ടിന്റെ ലഭ്യതയ്ക്ക് അനുസരിച്ച് നമ്മൾ വിഭവ സമാഹരണം നടത്തിയിട്ടുണ്ട്, പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന ഈ വരുന്ന 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് ക്രിയാത്മകമായ ഇടപെടലോടുകൂടി നടപ്പിലാക്കുന്നതിനും അത് അവതരിപ്പിക്കുന്നതിനും ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ കെ എസ് രമേശിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
സേവന മേഖലയിൽ ലൈഫ് ഭവന നിർമ്മാണത്തിനും ഉൽപാദന മേഖലയിൽ നെൽകൃഷിക്കും വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതികൾക്കും കുടിവെള്ള മേഖലയ്ക്കും മുഖ്യ പരിഗണന നൽകുന്നു. ലൈഫ് ഭവന പദ്ധതിക്ക് 69,26,000 രൂപയും കാറളം, മുരിയാട്, കാട്ടൂർ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വാട്ടർ എടിഎം സ്ഥാപിക്കുന്നതിന് 19 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് 9 ലക്ഷം രൂപയും വനിതാ അയൽക്കൂട്ടങ്ങൾക്ക് പച്ചക്കറി തൈ വിതരണത്തിന് 3,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാലിത്തീറ്റ സബ്സിഡിക്ക് 9 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതികൾക്ക് 76,25,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾനാടൻ മത്സ്യവിപണന കേന്ദ്രം സജ്ജീകരിക്കുന്നതിന് 5 ലക്ഷം രൂപ, കാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ നീരുകുളം ഓപ്പൺ ജിം സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം രൂപ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന് 5 ലക്ഷം രൂപ എന്നിവയും വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ പാലിയേറ്റീവ് കെയർ പദ്ധതിയിൽ ഡോക്ടർമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയും നിയമിക്കുന്നതിനായി 20 ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. കൂടാതെ ക്യാൻ തൃശൂർ പദ്ധതിക്ക് 3 ലക്ഷം രൂപ അനുവദിക്കുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ പഠനമുറിക്ക് 40 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പ്രീ മെട്രിക് ഹോസ്റ്റൽ, കളിയുപകരണങ്ങൾ, വാട്ടർ പ്യൂരിഫയർ തുടങ്ങിയവ വാങ്ങുന്നതിന് 4 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അംഗനവാടി പോഷകാഹാരത്തിന് 9 ലക്ഷം രൂപയും ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിന് 16 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി വിഭാഗത്തിലെ കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ നൽകുന്നതിന് 2,85,000 രൂപയും വജ്ര ജൂബിലി ഫെലോഷിപ്പിന് 2,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിക്ക് ജില്ലാ പഞ്ചായത്തിന് 5 ലക്ഷം രൂപ അനുവദിക്കുന്നു. ജെൻഡർ റിസോഴ്സ് സെന്ററിന് 1,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആനന്ദപുരം, കാട്ടൂർ സിഎച്ച്സികളിൽ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് 28 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ആനന്ദപുരം ഇഎംഎസ് കാറളം ഹാൾ എന്നിവയുടെ നവീകരണത്തിനായി 21,38,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സമസ്ത മേഖലയിലും തുക മാറ്റിവെച്ചിട്ടുള്ള 15,46,56,974 രൂപ പ്രതീക്ഷിത വരവും 14,99,22,600 പ്രതീക്ഷിത ചെലവും 47,34,374 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ബഹുമാന്യരെ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ പ്രതീക്ഷിത വരവ് ചെലവ് കണക്കുകൾ വിശദമാക്കുന്ന ബജറ്റ് തികഞ്ഞ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ അവതരിപ്പിക്കുകയാണ്. കേരളം അഭിമുഖീകരിക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വികസന വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ട് ഒരു നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സർവതല സ്പർശിയും വികസന പദ്ധതിയുമായ നവകേരളം കർമ്മ പദ്ധതിക്ക് സർക്കാർ രൂപം നൽകി. ആറ് മുൻഗണനാ മേഖലകളെ കോർത്തിണക്കി ലൈഫ്, ആർദ്രം, ഹരിത കേരള മിഷൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നിങ്ങനെ നാല് വികസന മിഷനുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിച്ചു വരുന്നു. ജനപങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് താഴെത്തട്ടിൽ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വികേന്ദ്രീകൃത ആസൂത്രണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിനും വികസന മിഷനുകളെ ചലിപ്പിക്കുന്നതിനുമാണ് വരുന്ന സാമ്പത്തിക വർഷത്തെ ധനവിനിയോഗത്തിൽ പ്രാധാന്യം നൽകുന്നത്. സാമ്പത്തിക വികസനത്തിന് ഗതിവേഗം നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ടിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭൂപ്രദേശത്തെയും ജനവിഭാഗങ്ങളുടെയും പ്രത്യേകതകൾ പരമാവധി പരിഗണിച്ചുകൊണ്ടാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 14-ാം പഞ്ചവത്സര പദ്ധതി വിഭാവനം ചെയ്യുന്ന സുസ്ഥിര വികസന ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ കേന്ദ്രാവിഷ്കൃത ഫണ്ടും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബജറ്റിൽ സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും കുടിവെള്ള പദ്ധതികൾക്കും മുഖ്യ പരിഗണന നൽകുന്നു. കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന പദ്ധതികളായ നെൽകൃഷി കൂലിച്ചെലവ്, പച്ചക്കറി കൃഷി, ഉൽപാദന മേഖലയിൽ ഉൾനാടൻ മത്സ്യവിപണനം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പദ്ധതി എന്നിവയ്ക്ക് തുക മാറ്റിവെച്ചിട്ടുണ്ട്. കാലിത്തീറ്റ സബ്സിഡി, കുടിവെള്ള മേഖലയിൽ വാട്ടർ ATM, പ്രാദേശിക സാമ്പത്തിക വികസനത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിനുമായുള്ള വിവിധ പദ്ധതികൾ, തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രോജക്റ്റുകൾ എന്നിവ 24-25 സാമ്പത്തിക വർഷം ഏറ്റെടുത്ത് നടപ്പാക്കുന്നു. വനിതകൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, കുട്ടികൾ, കലാകാരന്മാർ, സാക്ഷരത തുടങ്ങിയ സമസ്ത മേഖലകളിലും ബജറ്റ് വർഷം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും വേണ്ട തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖല. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും കാർഷികോൽപാദനം വളർച്ച കൈവരിക്കുന്നതിനും മുൻഗണന നൽകിക്കൊണ്ടാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. ഭക്ഷ്യോൽപാദന വർധനയ്ക്കും സുരക്ഷിത ഭക്ഷണ ഉൽപാദനത്തിനുമായുള്ള പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രസക്തമാണ്. നവകേരള മിഷന്റെ ഭാഗമായി കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ്, ക്ഷീരവികസനം, വ്യവസായം എന്നീ വകുപ്പുകളുമായി സംയോജിച്ച് ത്രിതല പഞ്ചായത്ത് തലത്തിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. കാർഷിക മേഖലയിൽ ഭക്ഷ്യോൽപാദനത്തിനും വലിയ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഉൽപാദനം പരമാവധി വർദ്ധിപ്പിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി നെൽകൃഷി കൂലിച്ചെലവ് സബ്സിഡിയായി 9 ലക്ഷം രൂപ വകയിരുത്തുന്നു. വനിതാ ഗ്രൂപ്പുകൾക്ക് പച്ചക്കറി കൃഷിക്ക് 5 ലക്ഷം മാറ്റിവെക്കുന്നു. ബ്ലോക്ക് പരിധിയിലെ ക്ഷീര കർഷകർക്ക് സംഘം മുഖേന പാലിന് സബ്സിഡി നൽകുന്ന പദ്ധതി ഈ വർഷവും ബ്ലോക്ക് പഞ്ചായത്ത് തുടരുന്നതാണ്. ഇതിലേക്കായി ഉൽപാദന മേഖലയിൽ 9 ലക്ഷം രൂപ വികസന ഫണ്ടിൽ വകയിരുത്തുന്നു. ഉൾനാടൻ മത്സ്യസമ്പത്ത് വിപണിക്കായി മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ ലൈവ് ഫിഷ് മാർക്കറ്റ് സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് തൊഴിലും വരുമാനവും അതുവഴി സുരക്ഷിതത്വവും ലഭിക്കുന്നതിനുള്ള പദ്ധതികൾക്കായി ഫണ്ട് ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സ്വയം തൊഴിൽ പദ്ധതികൾ ആരംഭിക്കുന്നതിന് നാല് വനിതാ ഗ്രൂപ്പുകൾക്ക് വേണ്ടി 26.25 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തുന്നു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള വനിതാ ഉൽപ്പന്ന വിപണന കേന്ദ്രത്തിന്റെ പൂർത്തീകരണത്തിനായി 9.08 ലക്ഷം വകയിരുത്തി കെട്ടിടം വാടകയ്ക്ക് നൽകി തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. സേവന മേഖല. ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയത് മുതൽ ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ ആവശ്യം സുരക്ഷിത ഭവനം എന്നാണ്. കേന്ദ്രാവിഷ്കൃത ഭവന പദ്ധതിയായ PMAY Awas plus സ്കീമിലൂടെ ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച വീടുകൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ പ്രസ്തുത സ്കീമിൽ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ടാർജറ്റ് അനുവദിച്ച് തന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഈ പോരായ്മകൾ പരിഹരിക്കുന്നതിനാണ് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ലൈഫ് മിഷൻ പ്രകാരം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എല്ലാ അർഹരായ കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനും വീട് നിർമ്മിക്കുന്നതിനും ആവശ്യമായ ഫണ്ട് ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്നതിനായി ബജറ്റിൽ മുഖ്യ പരിഗണന നൽകിക്കൊണ്ട് 69.26 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഭിന്നശേഷിയുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വിവിധ സഹായ പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്.
ബജറ്റ് വർഷം ബ്ലോക്ക് പഞ്ചായത്തിലെ ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന 300 കുട്ടികൾക്ക് സ്കോളർഷിപ്പിനായി 16 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പറപ്പൂക്കര പഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിനായി ബ്ലോക്ക് വിഹിതം 5 ലക്ഷം രൂപ അനുവദിക്കുന്നു. അംഗനവാടി അനുപൂരക പോഷകാഹാര പദ്ധതിക്ക് 9 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അംഗനവാടികളിൽ അനുപൂരക പോഷകാഹാരത്തിനായി 9 ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പാക്കുന്നു. ജീവിതശൈലീ രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി ആരോഗ്യം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നീരുകുളം ഓപ്പൺ ജിം ആരംഭിക്കുന്നതിന് 5 ലക്ഷം രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ പഠന ഉന്നമനത്തിനായുള്ള സാഹചര്യം ഒരുക്കുന്നതിന് പഠനമുറിക്ക് 40 ലക്ഷം രൂപ ബജറ്റിൽ മാറ്റിവെക്കുന്നു. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പട്ടികജാതി യുവജന ഗ്രൂപ്പുകൾക്ക് വാദ്യോപകരണങ്ങൾ നൽകുന്നതിനായി 2,85,000 രൂപ വകയിരുത്തുന്നു. ബ്ലോക്ക് പരിധിയിൽ പൊതുജനങ്ങൾക്കും മറ്റും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ 24-25 സാമ്പത്തിക വർഷം കുടിവെള്ള മേഖലയിൽ ഊന്നൽ നൽകിക്കൊണ്ട് കാട്ടൂർ, കാറളം, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ വാട്ടർ ATM സ്ഥാപിക്കുന്നതിനായി 19.77 ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. വൃത്തിയും വെടുപ്പുമുള്ള ഹരിതാഭമായ ഗ്രാമപ്രദേശം ഉത്തരവാദിത്വമുള്ള ജനതയുടെ പങ്കാളിത്തത്തോടെ സൂക്ഷിക്കുക എന്നതാവണം മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ലക്ഷ്യം. ശുചിത്വ മേഖലയിൽ കാറളം ഹാൾ ടോയ്ലറ്റ് നിർമ്മാണത്തിന് 10 ലക്ഷം രൂപയും കാട്ടൂർ തീപ്പെട്ടി കമ്പനി അഴുക്കുശാല നിർമ്മാണത്തിന് 9.78 ലക്ഷം രൂപയും വകയിരുത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ മിനി MCF സ്ഥാപിക്കുന്നതിന് 1 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആനന്ദപുരം, കാട്ടൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആരോഗ്യ മേഖലയിലെ ഭൂരിഭാഗം പദ്ധതികളും നടപ്പിലാക്കുന്നത്. ബജറ്റ് വർഷം പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങൾക്ക് 12,64,930 രൂപ വകയിരുത്തിയിട്ടുണ്ട്. മികച്ച ചികിത്സാ സേവനം ഉറപ്പാക്കുന്നതിനായി CHCകളിൽ നിയോഗിക്കുന്ന ഡോക്ടർമാർക്കും പാരാമെഡിക്കൽ സ്റ്റാഫിനും വേതനം നൽകുന്നതിന് 20 ലക്ഷം രൂപയും വകയിരുത്തുന്നുണ്ട്. സമഗ്ര വിദ്യാഭ്യാസ പരിപാടിക്ക് ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് വിഹിതമായി 2 ലക്ഷം രൂപ അനുവദിക്കുന്നു. കൂടാതെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിക്ക് 2.5 ലക്ഷം രൂപയും കലാ കായിക രംഗത്ത് കേരളോത്സവത്തിന് 1.5 ലക്ഷം രൂപയും വകയിരുത്തുന്നുണ്ട്. സാക്ഷരതാ പഠിതാക്കൾക്ക് ഫീസ്, സദ്ഭരണത്തിന് ISO, surveillance audit, പദ്ധതി ആസൂത്രണം, മോണിറ്ററിംഗ് തുടങ്ങിയ പദ്ധതികൾക്കും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖല: റോഡ് നിർമ്മാണം, റോഡ് നവീകരണം, കാറളം, ആനന്ദപുരം ഹാളുകളുടെ പൂർത്തീകരണം, മിനി കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം, കാന നിർമ്മാണം, കോളനി അതിർത്തി സംരക്ഷണം തുടങ്ങിയ പ്രവൃത്തികൾക്കായി 68.03 ലക്ഷം രൂപ നീക്കിവയ്ക്കുന്നു. മെയിന്റനൻസ് ഗ്രാന്റ്: ഘടക സ്ഥാപനങ്ങളായ ആനന്ദപുരം, കാട്ടൂർ CHCകളുടെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് 28 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആനന്ദപുരം CHCയിലേക്ക് ജനറേറ്റർ സ്ഥാപിക്കുന്നതിന് 10 ലക്ഷം രൂപ അനുവദിക്കുന്നുണ്ട്. പ്രീമെട്രിക് ഹോസ്റ്റലിൽ സോളാർ സംവിധാനം സ്ഥാപിക്കുന്നതിന് 10 ലക്ഷം രൂപ, കൂടാതെ CDP ഓഫീസിലെ ഹാൾ പൂർത്തീകരണം, ഫർണിഷിംഗ് പ്രവൃത്തികൾക്ക് 6 ലക്ഷം രൂപയും നീക്കിവയ്ക്കുന്നുണ്ട്. CHCയിലേക്ക് ആവശ്യമായ മരുന്ന് വാങ്ങുന്നതിന് 10 ലക്ഷം രൂപയും ഘടക സ്ഥാപനങ്ങളുടെ ദൈനംദിന ചെലവുകൾക്ക് 6.5 ലക്ഷം രൂപയും ഘടക സ്ഥാപനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് 8.2 ലക്ഷം രൂപയും മാറ്റിവെക്കുന്നു. MLA ആസ്തി വികസന ഫണ്ട്, MP fund, NCFRW പ്രവൃത്തികൾ: ബജറ്റ് വർഷം MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് 20 ലക്ഷം രൂപയുടെ പ്രവൃത്തികളും MP fund ഉപയോഗിച്ച് 10 ലക്ഷം രൂപയുടെ പ്രവൃത്തികളും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ ഫണ്ട് ഉപയോഗിച്ച് 30 ലക്ഷം രൂപയുടെ പ്രവൃത്തികളും ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിന് തുക വകയിരുത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി: ബജറ്റ് വർഷത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നാല് ഗ്രാമപഞ്ചായത്തുകളായി 2444 പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ വാർഷിക കർമ്മ പദ്ധതി ലക്ഷ്യമിടുന്നു. ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി റോഡ് നിർമ്മാണം, കാന നിർമ്മാണം എന്നിവ ഓരോ പഞ്ചായത്തിലും നടപ്പാക്കും. മണ്ണ് ജല സംരക്ഷണത്തിന്റെ ഭാഗമായി തോടുകൾ, കുളങ്ങൾ എന്നിവയ്ക്ക് കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചുള്ള സംരക്ഷണം, സൈഡുകൾ ബലപ്പെടുത്തൽ, പൊതുകുളങ്ങളുടെ നവീകരണം, കിണർ നിർമ്മാണം, ഫാം പോണ്ട് നിർമ്മാണം, കിണർ റീചാർജിംഗ് എന്നീ പദ്ധതികളും നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നു. സമ്പൂർണ്ണ ശുചിത്വത്തിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും compost pit, soak pit, IHHL എന്നിവ നടപ്പാക്കും. ഹരിത കേരളത്തിന്റെ ഭാഗമായി BPL കുടുംബങ്ങൾക്ക് വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കലും സംരക്ഷണവും റോഡ് സൈഡ് ട്രീ പ്ലാന്റേഷൻ എന്നിവ ലക്ഷ്യമിടുന്നു. നടപ്പു വർഷത്തിൽ 100 ദിവസം തൊഴിൽ പൂർത്തിയാക്കിയവർ 1204 പേരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബജറ്റ് വർഷത്തിൽ 9.5 കോടി രൂപ ഈ മേഖലയ്ക്ക് വകകൊള്ളിക്കുന്നു. കഴിഞ്ഞകാല നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തിക്കൊണ്ട് വിവിധ മേഖലകളുടെ വളർച്ചയ്ക്ക് ഉതകുന്ന വിധത്തിലുള്ള ചുവടുവയ്പ്പാണ് ഈ ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ ബജറ്റ് ബുക്ക് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷീല അജയഘോഷ്, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത മനോജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തിക ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P T Kishore, block panchayat അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.